Chekuthante Pranayam. രചന ആതിരാ വിഷ്ണു. അവതരണം shahul malayil. Editing Faisal CM Noonjeri. തനിക്കരികിലായി നിൽക്കുന്നവളുടെ ശരീരത്തിന്റെ വിറയൽ ആയുഷിനും മനസ്സിലാവുന്നുണ്ടായിരുന്നു. വെറുതെ പോലും അവളെ നോവിക്കാനാവുന്നുണ്ടായിരുന്നില്ല അവന്. എങ്കിലും ഇനിയും ഒന്നും ചോദിക്കാതിരുന്നാൽ മുന്നോട്ട് മറ്റൊരു മാർഗവുമില്ലെന്ന് ഉറപ്പുമായിരുന്നു. റിലാക്സ് മീര, ആയുഷ് പതിയെ പറഞ്ഞതും കൈയുയർത്തി നിറഞ്ഞ മിഴികൾ തുടച്ചു മാറ്റിയവൾ. അന്ന് നൈറ്റുണ്ടായതെല്ലാം ഒന്ന് ഓർത്തു പറയാൻ പറ്റുമോ മീരയ്ക്ക്? പതിയെ ഒന്ന് മൂളിക്കൊണ്ട് ആയുഷിനെ നോക്കിയവൾ. ഞാൻ എൻ്റെ റൂമിൽ മുത്തശ്ശിയോട് സംസാരിക്കുകയായിരുന്നു. അപ്പം എന്തോ ഫയൽ നോക്കാനുണ്ടെന്ന് പറഞ്ഞ് റൂമിലേക്ക് പോയിരുന്നു മുന്നേ. മുത്തശ്ശി സംസാരിച്ച് വെച്ചിട്ടും അപ്പയെ കാണാതെ വന്നുകൊണ്ടാ താഴെയുള്ള ഓഫീസ് റൂമിലേക്ക് പോയി നോക്കിയത്. അവിടെ നിന്ന് അപ്പയെ കാണാതെ വന്നു റൂമിലെന്തോ ശബ്ദം കേട്ടു. അപ്പ അവിടെ ഉണ്ടാവുമെന്ന് കരുതിയിട്ടാ ഞാൻ അങ്ങോട്ട് ചെന്ന്. പക്ഷേ മുന്നിൽ വീണ്ടും ആ കാഴ്ച നേരിട്ട് കണ്ട പോലെ ആ മിഴികളിൽ ഭയം ഇരച്ച് കയറി. കണ്ണുകൾ നിറഞ്ഞ് ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് വിതുമ്പൽ അടക്കി പിടിച്ചവൾ. ആയുഷുമാകെ വല്ലാത്തൊരവസ്ഥയിലായി. മുന്നിലിരിക്കുന്നവളുടെ അവസ്ഥ അവന് ഊഹിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഏയ്, ഇങ്ങനെ പേടിക്കല്ലേ, ഒന്നുമില്ല, കണ്ണുടച്ചേ. അരികിലേക്ക് ചെന്ന് അവളുടെ തോളിലൊന്ന് തട്ടി ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞതും മീര മുഖമൊന്ന് അമർത്തി തുടച്ചു. മീര കണ്ടിരുന്നു ആളെ? കുറച്ച് സമയത്തിന് ശേഷം അവളൊന്ന് നോക്കിയാൻ തോന്നിയത് വീണ്ടും ചോദിച്ചവൻ. ഇല്ല, മുഖം കവർ ചെയ്തിരുന്നു. മീര പറഞ്ഞു നിർത്തുമ്പോൾ വല്ലാത്തൊരു നിരാശ ആയുഷിനെ പൊതിഞ്ഞു. ആളെക്കുറിച്ച് മറ്റെന്തെങ്കിലും? ഞാൻ ഒത്തിരി പേടിച്ചു പോയി. ഉറക്കി കരഞ്ഞപ്പോഴാ അയാൾ എന്നെ കണ്ട്. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്ന് അറിയാതെയായി. അയാൾ അടുത്തേക്ക് വരുന്ന കണ്ടതും ഞാൻ തിരിഞ്ഞോടി. പക്ഷേ അയാൾക്ക് എൻ്റെ പുറകെ വരാനായില്ല. What? Yes, he was handicapped. അയാളുടെ ഒരു കാലിന് മുടന്തുണ്ടായിരുന്നു. ഓർമ്മകളിൽ നിന്ന പോലെ മീര പറഞ്ഞു നിർത്തുമ്പോൾ ആയുഷും ഒരു തുമ്പ് കിട്ടിയതുപോലെ അവളെ നോക്കി. ഇനി മീര പോയിക്കോ. പതിയെ മൂളിക്കൊണ്ട് അനുസരണയോടെ എഴുന്നേറ്റ് ഒരിക്കൽ കൂടി അവനെ നോക്കി മുന്നോട്ട് നടന്നവൾ. അവളുടെ ഓരോ പ്രവൃത്തിയും കണ്ണിമ ചിമ്മാതെ നോക്കി നിന്ന് പോയവൻ. മനസ്സ് ഈ ഒരു സ്റ്റക്കായി നിൽക്കുന്ന അവസ്ഥ. നേരത്തെ ഒരു ചിരിയോടെ തലയൊന്ന് കുടഞ്ഞവൻ ഫോണിലെ റെക്കോർഡ് ഓഫ് ചെയ്ത് അവനും തൻ്റെ റൂമിലേക്ക് നടന്നു. വൈകുന്നേരമായതും ജോലിക്ക് പോയവരെല്ലാം തിരികെ എത്തിയിരുന്നു. ആദ്യം ഒപ്പമുള്ളതുകൊണ്ട് തന്നെ മീരയും സന്തോഷത്തിലാണ്. എത്രയൊക്കെ അവഗണിക്കാൻ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചാലും ഉള്ളിൻ്റെ ഉള്ളിൽ അവന് വേണ്ടി തുടിക്കുന്നൊരു ഹൃദയമാണ്. എപ്പോഴും അനുസരണയില്ലാതെ അവനെ മാത്രം തിരയുന്ന മിഴികളും. എല്ലാവരും ഫ്രഷായിട്ട് വന്നതും അമ്മമാർ തന്നെ എല്ലാവർക്കുമുള്ള ചായയുമായി ലിവിംഗ് റൂമിലേക്ക് വന്നു. ഒപ്പം മീരയുമുണ്ട്. പെണ്ണെപ്പോഴും സീതാമ്മയുടെയോ സുധാമയുടെ കൂടെ ആണെങ്കിലും നോക്കുന്ന മുഴുവൻ ആദ്യം ഉണ്ടോ എന്നാവും. നേരത്തെ അരികിൽ നിന്ന് പോയതിനു ശേഷം പിന്നെ അവനെ കണ്ടിട്ടേയില്ല എന്നത് അവളിൽ കുഞ്ഞൊരു സങ്കടവും നിറച്ചു. എല്ലാവരും ഒരുമിച്ചെത്തിയിട്ടും ആദ്യം വരാത്ത കാണെ ടയറിലേക്ക് ഇടയ്ക്കിടെ അവിടെ മിഴികൾ ചെന്ന് നിന്നു. പെണ്ണിന്റെ നോട്ടവും നിരാശയുമെല്ലാം കാണെ അജു പൊട്ടി വന്ന ചിരി ഒതുക്കി പിടിച്ചതേയുള്ളൂ. കള്ളം ചെയ്യാൻ അറിയാത്ത ഒരാൾ കള്ളത്തരം കാണിക്കാൻ ശ്രമിക്കുമ്പോഴുണ്ടാവുന്ന എല്ലാ വെപ്രാളവും അവളിലുണ്ട്. എന്നാൽ അവനെ കാണുകയും വേണം. ഏറെ നേരം ഇത് തുടർന്നും താഴേക്ക് വരാത്തവനെ കാണെ പെണ്ണിന്റെ കണ്ണു നിറഞ്ഞു. ചുണ്ടു വിതുമ്പി തുടങ്ങിയതും അജു കണ്ണുമിഴിച്ച് അവളെ നോക്കി. ചെറിയൊരു കാര്യത്തിന് പോലും കണ്ണു നിറക്കുന്നവൾ. ഇന്നത്തെ കാലത്ത് ഇതുപോലെ പെൺകുട്ടികൾ ഉണ്ടാവൂ എന്ന് അജു അറിയാതെ ഓർത്തുപോയി. ചെറിയ കുട്ടികളെപ്പോലെ വിതുമ്പി നിൽക്കുന്നവൾ അവനുള്ളിൽ വാത്സല്യം നിറച്ചു.
ബാക്കിയുള്ളവരെല്ലാം ജോലിയെക്കുറിച്ചും ബിസിനസ്സിനെ കുറിച്ചുമുള്ള സംസാരത്തിലും മറ്റുമാണ്. അതുകൊണ്ട് തന്നെ മീരയുടെ ഈ ഭാവങ്ങളൊന്നും പെട്ടെന്ന് ശ്രദ്ധിക്കുന്നുമില്ല. ഇനിയും ആദി വന്നില്ലെങ്കിൽ ആ കണ്ണ് നിറഞ്ഞ് പെയ്യുമെന്ന് തോന്നിയ നിമിഷം അജു ഫോണെടുത്ത് പെണ്ണിൻ്റെ ഒരു പിക്കെടുത്ത് ആദിക്ക് കാര്യം പറഞ്ഞ് മെസ്സേജ് ഇട്ടു. മെസ്സേജ് സീനായി 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടാവില്ല. ആദി വേഗം തന്നെ സ്റ്റെയറിറങ്ങി താഴേക്ക് വന്നു. സ്വതവേയുള്ള ഗൗരവത്തോടെ ഇറങ്ങി വരുന്നവൻ അജുവിൻ്റെ കണ്ണൊന്ന് കുറുകി. മികച്ച നടനുള്ള അവാർഡ് ഇവന് തന്നെ കൊടുക്കണം മനസ്സിലായി ഓർത്തുകൊണ്ട് ഇരുവരെയും നോക്കിയിരുന്നവൻ താഴേക്ക് ഇറങ്ങി വരുന്ന ആദിയെ കണ്ടതും മറ്റെല്ലാം മറന്നുകൊണ്ട് പെണ്ണിന്റെ ചുണ്ടുകൾ ഭംഗിയായി വിടർന്നു. ഹേസൽ നിറമുള്ള മിഴികൾ തിളങ്ങി. കവിളിൽ തെളിയുന്ന ആഴമുള്ള കുഞ്ഞു ഗർത്തവും. മുഖമുയർത്തിയ ആദി അത്രമേൽ പ്രണയത്തോടെ അവളെ നോക്കി പുഞ്ചിരിക്കുമ്പോൾ അജു രണ്ടുപേരെയും ഒട്ടൊരു കൗതുകത്തോടെ നോക്കി നിന്നു. പരസ്പരം എത്രമാത്രം അവർ സ്നേഹിക്കുന്നു എന്ന് ഇരുവരുടെയും മിഴികളിൽ നിന്നും വ്യക്തമാണ്. ഒരു വേള മീരയുടെ സന്തോഷം മുഴുവൻ ആദിയിലാണെന്ന് തോന്നിയവന് ആദി അരികിലുള്ളപ്പോൾ മാത്രം അവൾ അത്രയും കംഫേർട്ട് സോണിലാണ്. അജുവിൻ്റെ ചുണ്ടുകളിലും നേർത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. ആദി, കോഫി എടുക്കാം. എന്തോ പറഞ്ഞു തിരിഞ്ഞ ചെറിയമ്മ ആദിയെ കണ്ടതും വേഗം തന്നെ പറഞ്ഞുകൊണ്ട് കിച്ചണിലേക്ക് നടന്നു. ആദിയെ കണ്ടതും അത്ര നേരം സംസാരിച്ചുകൊണ്ടിരുന്നവരെല്ലാം നിശബ്ദരായി. അവൻ അരികിൽ നിൽക്കുമ്പോൾ എല്ലാവർക്കും ഉണ്ടാവുന്ന മാറ്റങ്ങളൊന്നും മീര ശ്രദ്ധിക്കുന്ന പോലും ഇല്ലായിരുന്നു. പെണ്ണിന്റെ ചിന്തകളും മിഴികളുമെല്ലാം അവനിൽ മാത്രം കുടുങ്ങി നിൽക്കുമ്പോൾ ബാക്കി ആരെയും ഒന്നിനെ അവൾ കാണുന്ന പോലുമില്ല. ആദിയും ആരെയും മൈൻഡ് ചെയ്യാതെ മീരയിരിക്കുന്ന സോഫയിൽ അവൾക്കരികിലായി തന്നെ ചെന്നിരുന്നു. പെണ്ണ് കണ്ണും മിഴിച്ചുകൊണ്ട് അവനെ നോക്കുമ്പോൾ അതൊന്നും ശ്രദ്ധിക്കുന്നില്ലെന്ന ഭാവത്തിൽ ഫോണെടുത്ത് കുത്തി തുടങ്ങിയവനെ അജുവും കൂർപ്പിച്ച് നോക്കി. ആദിയുടെ ആ പ്രവൃത്തിയിൽ ബാക്കി നാലുപേരുടെയും മുഖമിരുണ്ടു. എന്തോ ഇരുവരും ഒന്നിച്ചിരിക്കുന്ന ഒട്ടും ഇഷ്ടപ്പെടാത്ത പോലെ. അതിനൊപ്പം തന്നെ മീരയുടെ ഭാവം അവരിൽ കൗതുകവും നിറച്ചു. തങ്ങൾ ആരെങ്കിലും ഒന്ന് അടുത്തേക്ക് ചെന്നാൽ പോലും ഭയന്ന് വിറച്ച് ഒതുങ്ങി നിൽക്കുന്നവൾ ആദ്യ അരികിൽ വന്നിരുന്നിട്ട് മിഴിച്ചു നോക്കുമ്പോൾ ആർക്കായാലും അത്ഭുതം തോന്നുമല്ലോ. ബാക്കിയുള്ളവരും ചിന്തിച്ച് അത് തന്നെയായിരുന്നു. എന്നാൽ ഇതൊന്നും അറിയാതെ ആദിയും അവന്റെ കിളിക്കുഞ്ഞും അവരുടെ മാത്രം ലോകത്തും. ആദി, കോഫി. ചെറിയമ്മ കപ്പ് നീട്ടിക്കൊണ്ട് പറഞ്ഞതും മീര ഒന്ന് ഞെട്ടിക്കൊണ്ട് ആദിയിൽ നിന്ന് നോട്ടം തിരിച്ചു. ചുറ്റുമെല്ലാ മിഴികളും തന്നിലാണെന്ന് കണ്ടതും എന്തോ വല്ലായ്മ തോന്നിയവൾക്ക്. ആരെയും ശ്രദ്ധിക്കാതെ മുഖം കുനിച്ചിരുന്നതേയുള്ളൂ പെണ്ണ്. ആദിയും കോഫി വാങ്ങി കുടിച്ചുകൊണ്ട് ഫോണിലേക്ക് നോക്കിയിരുന്നു. ആദിയും മീരയും ഒരുമിച്ചിരിക്കുന്ന കാണെ മുത്തശ്ശിയുടെ അമ്മമാരുടെയും മുഖം ഒരുപോലെ വിടർന്നു. അത്രയും ചേർച്ചയുണ്ടായിരുന്നു ഇരുവരും തമ്മിൽ. വീണ്ടും നോക്കിയിരുന്നു പോകും. ഇരുവരെയും ഒരിക്കൽ കൂടി നോക്കിക്കൊണ്ട് എല്ലാവരും സംസാരത്തിലേക്ക് തിരിയുമ്പോൾ ആര്യന് വല്ലാത്ത അസ്വസ്ഥത തോന്നി. ആദ്യം അടുത്തിരുന്നപ്പോഴുണ്ടായ മീരയുടെ ഭാവം തന്നെയാണ് അതിന് കാരണം. ഇരുവരെയും ഒരിക്കൽ കൂടി നോക്കി അസ്വസ്ഥതയോടെ മുഖം തിരിച്ചവൻ മുഖം കുനിച്ച് പതിയെ കയ്യിലെ കോഫി കുടിക്കുന്നവളെ സോഫയിലേക്ക് ചാരിയിരുന്നുകൊണ്ട് നോക്കിയവൻ കപ്പിലേക്ക് ചേർത്ത് വെക്കുന്ന കുഞ്ഞു ചുണ്ടുകൾ ഒരല്പം മാത്രം കുടിച്ചുകൊണ്ട് പതിയെ ഇറക്കുമ്പോഴുണ്ടാവുന്ന കഴുത്തിലെ ചലനങ്ങൾ എല്ലാം ഇമച്ചിമാതെ നോക്കിയിരുന്നവൻ തിരിച്ചു നോക്കുക പോലും ചെയ്യാതെ അവൾക്കും അറിയാം ആ മിഴികൾ തന്നിൽ മാത്രമായിരിക്കുമെന്ന്. വല്ലാത്തൊരു പരവേശവും വെപ്രാളവും അവളിൽ നിറഞ്ഞു. ചുറ്റുമാരും തങ്ങളെ ശ്രദ്ധിക്കുന്നില്ലെന്നത് മീരയിൽ ആശ്വാസവും നിറച്ചു. ഒന്ന് നിശ്വസിച്ചുകൊണ്ട് കപ്പ് വീണ്ടും ചുണ്ടിലേക്ക് അടുപ്പിച്ചതും അവളിലേക്കൊന്ന് ആഞ്ഞുകൊണ്ട് ആ കയ്യിൽ നിന്നും കപ്പ് വാങ്ങി തൻ്റെ ചുണ്ടോട് ചേർത്തവൻ പിടഞ്ഞു പോയവൾ പെട്ടെന്നുള്ള നീക്കത്തിൽ ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. ആദ്യം ആ നോട്ടം കാര്യമാക്കിയതേയില്ല. പെണ്ണിന്റെ കയ്യിൽ നിന്നും വാങ്ങിയ കപ്പും കൊണ്ട് വീണ്ടും സോഫയിലേക്ക് തന്നെ ചാരിയിരുന്നു. താൻ കുടിച്ച് ബാക്കി വന്ന കോഫി ആസ്വദിച്ച് കുടിക്കുന്നവനെ ചുവന്നുപോയ മുഖത്തോടെ ഒന്ന് നോക്കിയവൾ തൻ്റെ അധരങ്ങൾ ചേർന്നിടത്ത് തന്നെ അവൻ്റേതും ചേരുന്നത് കാണുമ്പോൾ ഉടലൊന്നാകെ കുളിർന്നതുപോലെ ചമലോ നാണമോ എന്തൊക്കെയോ തോന്നുന്നു. അടുത്ത നിമിഷം ആദ്യം നേരത്തെ താൻ കുടിച്ച കപ്പ് അവൾക്ക് നേരെ നീട്ടി. എതിർത്തൊരു വാക്ക് പോലും പറയാതെ ആദി കുടിച്ചു വെച്ച കോഫി അവൾ നേർത്തൊരു പുഞ്ചിരിയോടെ നാണത്തോടെ കുടിച്ചു. ഇരുവരെയും നോക്കി നിന്ന അജുവിൻ്റെ കണ്ണിപ്പോൾ പുറത്തു ചാടുമെന്ന അവസ്ഥയിലായി. കന്യകനായി ഞാനിവിടെ നിൽക്കുമ്പോഴാ അവൻ്റെ ഒടുക്കത്തെ റൊമാൻസ്. ഒന്നും ഞൊടിഞ്ഞുകൊണ്ട് ആദ്യം കൂർപ്പിച്ച് നോക്കിയതും തിരിച്ചതിലും വലിയ നോട്ടം കിട്ടിയതും ചെക്കൻ ഡീസൻ്റായി. അമ്മമാർക്ക് നടുവിലായി ഒരു ചിരിയോടെ ഇരിക്കുന്നവരിലായിരുന്നു ചുറ്റുമുള്ള എല്ലാവരുടെയും മിഴികൾ. ആദ്യം ഒരു കോൾ വന്നിട്ട് എഴുന്നേറ്റ് മുകളിലേക്ക് പോയതാണ്. ബാക്കി എല്ലാവരും ഉണ്ട് അവിടെ. മീരക്കുട്ടി എന്താ മിണ്ടാതിരിക്കുന്നത്? പേടി മാറില്ലെന്നുണ്ടോ? അജുവാണ് ആദിയുടെ ബ്രദറെന്ന് അവനായിട്ട് പരിചയപ്പെടുത്തി കൊടുത്തതിൻ്റെ ഒരു അടുപ്പം അജുവിനോട് മാത്രം മീരയ്ക്ക് തോന്നുന്നുണ്ട്. ഒരുപക്ഷെ ശബരിയെപ്പോലെ എന്നൊരു തോന്നൽ. ബാക്കിയുള്ളവരോടെല്ലാം അടുക്കാനും സംസാരിക്കാനും പോലും ഭയമാണ്. ഒരുപക്ഷെ അനുഭവങ്ങൾ അവളെ പഠിപ്പിച്ച പാഠം അതായതുകൊണ്ടാവാം. ഏട്ടനായി കണ്ട് സ്നേഹത്തോടെ അടുപ്പത്തോടെ ചേർന്ന് നിന്നവരിൽ നിന്നുള്ള മോശമായ പെരുമാറ്റം അവളെ അത്രയും തകർത്ത് കളഞ്ഞിരുന്നു എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെ ആരോടും മിണ്ടാനോ കൂട്ടുകൂടാനോ നിൽക്കാറില്ല അവൾ. എല്ലാത്തിൽ നിന്നും ഒളിച്ചോടി സ്വയം തീർത്തൊരു തടവറയിൽ കഴിയുന്നവൾ. പറയടോ, എന്നോടും പേടിയാണോ? അജു വീണ്ടും ചോദിച്ചു. വേഗം തന്നെ ഇല്ലെന്ന് തലയാട്ടി കാണിച്ചവൾ. കണ്ടു നിൽക്കുന്ന എല്ലാവർക്കും വല്ലാത്തൊരു വാത്സല്യം തോന്നിപ്പോകുന്ന ഭാവം. മുത്തശ്ശിയും മുത്തച്ഛനും ഇന്ദ്രച്ഛനും ചെറിയച്ഛനും ഉൾപ്പെടെ എല്ലാവർക്കും ഒരുപാട് സ്നേഹം തോന്നി അവളോട്. ഈ പതുങ്ങിയ പ്രകൃതം തന്നെയായിരുന്നു അതിന് കാരണം. ഭൂമിയെപ്പോലും നോവിക്കാതെ നടക്കുന്നൊരു പെണ്ണ് വളരെ വിരളമാണ് ഇതുപോലൊരുവൾ. മോൾക്ക് എന്നെ പേടിയൊന്നുമില്ലാത്ത സ്ഥിതിക്ക് ഞാൻ എൻ്റെ അനിയത്തിക്കുട്ടിയായിട്ട് അങ്ങ് ദത്തെടുക്കുവാണേ. അജു ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൾക്കരികിലായി ചെന്നിരുന്നതും അവൾ മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. ബാക്കിയുള്ളവരിലും ഉണ്ടായിരുന്ന മനസ്സ് നിറഞ്ഞൊരു പുഞ്ചിരി. അഗിയും ചിത്തു ആര്യനും ആയുഷുമെല്ലാം അത്രയും ഇഷ്ടത്തോടെ അവളെ നോക്കി നിന്നു. എന്തോ ഒരു ഇഷ്ടമുണ്ട് അവളോട്, പേരറിയാത്ത പറയാനറിയാത്തൊരിഷ്ടം. അമ്മേ, അമ്മയ്ക്ക് സമ്മതമല്ലേ അമ്മയുടെ മോളായിട്ട് എൻ്റെ കുഞ്ഞിന് ചിത്തിയായിട്ട് ഇവളെ ദത്തെടുക്കാൻ? അജു ഒരു കുറുമ്പോടെ ഗൗതമിയോട് ചോദിച്ചു. അവർ നിറഞ്ഞ പുഞ്ചിരിയോട് അവനെ നോക്കി സമ്മതം പറഞ്ഞു. ജിത്തുവിൻ്റെ മുഖം മാത്രം ആ നിമിഷം ഇരുണ്ടു. ആദ്യമായി ക്രഷ് തോന്നിയ പെണ്ണിനെ പെങ്ങളായി കാണാനുള്ള മനസ്സൊന്നും തനിക്കില്ലെന്ന് ഉള്ളാലെ ഞൊടിഞ്ഞു പോയവൻ. ശേഷം മീരയോടോരോ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അജുവിനെ കൂർപ്പിച്ച് നോക്കുകയും ചെയ്തു. അജു അപ്പോഴും അവളോട് കാര്യമായ സംസാരത്തിലാണ്. തിരിച്ച് ചിലപ്പോൾ ഒരു മൂളിലും പുഞ്ചിരിയിലുമാണ് അവളുടെ മറുപടിയെങ്കിൽ പോലും അജു വാ തോരാതെ പെണ്ണിനോട് സംസാരിച്ചുകൊണ്ടിരുന്നു. ഇനി മോള് പറ, പഠിത്തമൊക്കെ എങ്ങനെയായിരുന്നു? ഡിഗ്രി കഴിഞ്ഞില്ലേ ഇപ്പോൾ?
ഇനി ഏത് കോഴ്സ് പഠിക്കാനാ മോൾക്ക് ഇഷ്ടം? MCom. ആഹാ, ഗുഡ് ഗേൾ. നമ്മുടെ കോളേജിൽ തന്നെ പഠിക്കാനൊപ്പം. അതാവുമ്പോൾ ഏട്ടൻ തന്നെ മോളെ രാവിലെ കൊണ്ടുവിടാനും കൂട്ടിക്കൊണ്ടുവരാനും ഉണ്ടാവും. അജു ഒരു ഏട്ടൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് പറഞ്ഞതും മീര മിഴികൾ വിടർത്തിക്കൊണ്ട് തലയാട്ടി കാണിച്ചു. എന്തോ എപ്പോഴൊക്കെയോ ആഗ്രഹിച്ചതാണ് ഒരേ ഏട്ടൻ്റെ സ്നേഹവും കരുതലുമെല്ലാം. അതിപ്പോൾ സത്യസന്ധമായ ഒരാളിൽ നിന്ന് ലഭിക്കുമ്പോൾ അത്രമേൽ സന്തോഷം തോന്നിയവൾക്ക്. എൻ്റെ മോളെ, അവനാ കോളേജിൽ വന്ന് വായി നോക്കി നിൽക്കാൻ വേണ്ടിയാ നിന്നോട് ഇതൊക്കെ പറയുന്നേ. അജുവിന്റെ വാക്കുകൾക്കെല്ലാം നിഷ്കളങ്കമായി മറുപടി നൽകുന്നവളെ നോക്കി ഇന്ദ്രച്ചൻ വാത്സല്യത്തോടെ പറഞ്ഞതും മീര അതേ എന്നതുപോലെ അജുവിനെ നോക്കി. ഹാ, അതൊക്കെ വലിയ പാപ്പനുള്ള അസൂയ കൊണ്ട് പറയുന്ന മോളെ, ഏട്ടന്റെ കുഞ്ഞുമണിയായൊന്നും കേൾക്കണ്ട. അജു അവൾക്കുള്ള മറുപടി പോലെ പറഞ്ഞു നിർത്തിയതും വീണ്ടും പെണ്ണിന്റെ മുഖം വിടർന്ന്. അങ്ങേയറ്റം സ്നേഹവും വാത്സല്യവും തോന്നിപ്പോയി അജുവിന്. ഇതിങ്ങനെ ഒരു പാവായി പോയല്ലോടാ. അഗ്നി ഒരു ചിരിയോടെ മീരയെ നോക്കിക്കൊണ്ട് തന്നെ ആര്യനോട് പറഞ്ഞതും അവനും അവളെ നോക്കിക്കൊണ്ട് അത് ശരിവെച്ചു. പൂജാമുറിയിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കേണ്ട സമയമായപ്പോൾ മാത്രം മീര എല്ലാവരിൽ നിന്ന് അകന്നു നിന്നു. അപ്പ മരിച്ചിട്ട് അധികം ആയിട്ടില്ലല്ലോ. ക്ഷേത്രത്തിൽ പോവാനോ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാനോ ഒന്നും ആയിട്ടുമില്ല. മഹൽ ഫാമിലിയിൽ എല്ലാവരും ഒന്നിച്ചുള്ള സന്ധ്യാപ്രാർത്ഥന എന്നുമുള്ള പതിവാണ്. മുത്തശ്ശിയുടെ നിർബന്ധമാണത്. ആ സമയം വീട്ടിലുള്ളവരെല്ലാം അതിൽ പങ്കെടുക്കണമെന്നതും. എല്ലാവരും പ്രാർത്ഥനാ ഹാളിലേക്ക് പോയതും മീര ഒരു ചിരിയോടെ അവിടേക്ക് കാണാനായി നടന്നു. കാലത്ത് മുഴുവൻ കണ്ടു തീർത്തിരുന്നില്ലല്ലോ. മുകളിലേക്കുള്ള പടികൾ കയറി കോമൺ ബാൽക്കണിയിലേക്ക് കടന്നതും പെണ്ണിന്റെ മിഴികൾ അത്ഭുതത്തോട് വിടർന്നു. അസ്തമയ സൂര്യന്റെ ശോഭയിൽ തിളങ്ങുന്നൊരിടം. അധികം ആർഭാടങ്ങളൊന്നുമില്ലാത്ത ഒരാൾക്ക് ഇരിക്കാൻ പാകത്തിനുള്ള ഒരു സ്വിങ്ങും എപ്പോഴും തഴുകിയെത്തുന്ന കാറ്റും. ഒരുപാട് ഇഷ്ടമായവൾക്ക് ആ ഇടം. ചിരിയോടെ ദീർഘമായി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് റെയിലിങ്ങിലേക്ക് ചാഞ്ഞു നിന്നവൾ. ഏറെ നേരെ യാതൊരു ചിന്തകളുമില്ലാതെ ദൂരെ കാണുന്ന ഗാർഡനിലേക്ക് മിഴികൾ പായിച്ചുകൊണ്ട് നിന്ന നിമിഷം തന്നെ പുറകിലൂടെ ഒരുവൻ പെണ്ണിനെ പുണർന്നുകൊണ്ട് അവളുടെ തോളിലായി താടി കുത്തിവെച്ചു. പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിലൊന്ന് ഭയന്നു പോയെങ്കിലും മീരക്ക് ആ ഗന്ധവും ശ്വാസവുമെല്ലാം അത്രയും പരിചിതമാണ്. തന്റെ പ്രാണനിൽ വായുവിനോടൊപ്പം കലർന്നുപോയ അവന്റെ ഗന്ധം. ആദ്യേട്ടന്റെ കിളിക്കുഞ്ഞ് ഇവിടെ നിൽക്കുവാണോ? പതിയെ കാതിലായി ചുംബിച്ചു നുണഞ്ഞുകൊണ്ട് അവൻ ചോദിച്ചതും മീരയുടെ ഉടലാകെ ഒരു വിറയൽ പാഞ്ഞു. കൈകൾ തന്നെ പൊതിഞ്ഞു പിടിച്ച് അവന്റെ ബലിഷ്ഠമായ കൈക്ക് മുകളിലായി മുറുകി. അപ്പു ആദി വിളിച്ചതും അത്രയും നേർത്തു പോയിരുന്നു ആ ശബ്ദം. എനിക്ക് നിന്നെ വേണം അപ്പു. ഹൃദയം തുളച്ചു കയറുന്ന അവന്റെ വാക്കുകൾ ശരീരത്തിലെ രോമങ്ങളൊന്നാകെ എഴുന്നേറ്റ് നിന്നു. എത്ര ആഗ്രഹിക്കുന്നുണ്ട് ഞാനെന്നോ, ഞാനും എൻ്റെ അപ്പുവും മാത്രം ഇതുപോലെ എപ്പോഴും ചേർന്ന് നിന്നു ഒരുപാട് ഒരുപാട് പ്രണയിച്ച് മരണത്തിൽ പോലും നമ്മളൊന്നിച്ച്. ശ്വാസമെടുക്കാൻ പോലും ആവാതെ അവന്റെ കൈക്കുള്ളിൽ ഒതുങ്ങി നിന്നവൾ പറയുന്ന വാക്കുകൾ അത്രയും തന്നെ തളർത്തുന്നു. തൻ്റെ ഉടലിനൊരു തൂവലിന്റെ ഭാരം പോലും ഇല്ലാത്ത പോലെ. ഉള്ളിൽ പൊതിഞ്ഞു വെച്ച പ്രണയം മുഴുവനും അതിൻ്റെ അവകാശിയിലേക്ക് കുതിച്ചൊഴുകാൻ വെമ്പൽ കൊള്ളുന്നത് പോലെ. ഇനിയും വയ്യപ്പൂ.
നീയില്ലാതെ പറ്റുന്നില്ലടി. ഒരു നിമിഷം കൊണ്ട് ഇടിച്ചു കയറിയതാ എൻ്റെ നെഞ്ചിലേക്ക് നീ. ഈ കഴിഞ്ഞ 2 വർഷവും നിന്നെക്കുറിച്ച് ഓർക്കാത്ത ഒരു നിമിഷം പോലും എന്നിലുണ്ടായിട്ടില്ല.
ഇടറിപ്പോയിരുന്ന അവന്റെ ശബ്ദം. ആ ഒരുവൾ എവിടെയാണെന്നറിയാതെ, എന്തു പറ്റിയെന്നറിയാതെ അത്രയും നീറി നീറിയാണ് ജീവിച്ചത്. മീരയുടെ ഉള്ളവും പിടഞ്ഞു. അവനെ താൻ ഒരുപാട് വേദനിപ്പിച്ചു എന്നുള്ള ചിന്ത പോലും അവളെ കുത്തി നോവിക്കുന്നത് പോലെ. കാണാതാവുമ്പോൾ മറന്നു പോകുമെന്ന് കരുതിയതാണ്. ഈ ഒരു ജന്മം ആ കൈകൊണ്ടുള്ള താലി മാത്രം മതിയെന്ന് കരുതി ജീവിച്ച് തീർത്തതാണ്. പക്ഷേ എന്നെ തേടി അലഞ്ഞവൻ, ഇന്നും തീവ്രമായി പ്രണയിക്കുന്നവൻ, ആ അവനെയാണ് താൻ നോവിച്ചത്. തന്നിലുമധികം വേദന അനുഭവിച്ച അവനാണെന്ന ചിന്ത അവളെ അപ്പാടെ തകർത്ത് കളഞ്ഞു.
ഞാൻ മോഹിക്കുന്നതൊന്നും മറ്റാർക്കും വിട്ടുകൊടുക്കുന്ന ശീലമില്ല എനിക്ക്. അപ്പോൾ എൻ്റെ പ്രാണനായ നിന്നെ ഞാനെങ്ങനെ നഷ്ടപ്പെടുത്തും അപ്പോ?
വാശിയോടൊരിക്കൽ കൂടി അവളെ അടക്കി പിടിച്ചവൻ.
ഇനിയും അകന്നു പോവല്ലേടി, എനിക്ക് നീയേ ഉള്ളൂ, നീ മാത്രം. സമ്മതമാണ് നിനക്ക് ആദിയുടെ ഭാര്യയായി പ്രണയമായി ഈ ഒരു ജന്മം മുഴുവൻ ജീവിക്കാം നമുക്ക്.
പ്രണയത്തിൽ കുതിർന്നു പോയ അവന്റെ വാക്കുകൾ കണ്ണു നിറഞ്ഞുപോയ അവളുടെ. ഇനിയും അകലാൻ, ആ മനസ്സ് നോവിക്കാൻ തനിക്കാവില്ലെന്ന് തോന്നിയ നിമിഷം തിരിഞ്ഞെന്ന് ഉറക്കെ കരഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചോട് ചേർന്നവൾ. ഒരു നിമിഷം തറഞ്ഞു നിന്നുപോയി ആദി. തേങ്ങിക്കരയുന്നവൾ, തന്നെ നെഞ്ചിലേക്ക് മുഖമമർത്തി ചുംബിക്കുന്നവൾ, തന്നിൽ മുറുകുന്ന അവളുടെ കുഞ്ഞു കൈകൾ. ഒന്നും ഒരു സ്വപ്നമല്ലെന്ന് നെഞ്ചിൽ പതിക്കുന്ന ചുടുകണ്ണീരിനാൽ അവനറിഞ്ഞു. ആദിയുടെ മിഴികളും അധരങ്ങളും ഒരുപോലെ വിടർന്നു. അടുത്ത നിമിഷം തന്നെ അതിലും ശക്തമായി അവളെ തിരികെ പുണർന്ന അവനും.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.